എല്ലാവർക്കും നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറിലേക്ക് സ്വാഗതം. വലുത് കോട്ടയെന്ന് വിളിപ്പേര് നിലമ്പൂർ മണ്ഡലത്തിന് ചാർത്തി കിട്ടുന്നതിന് മുന്നേ കെ കുഞ്ഞാലി എന്ന കോമ്രേഡ് കുഞ്ഞാലി ഇടതിൻ്റെ ആവേശവും ഒരിക്കലും മറക്കാത്ത രക്തസാക്ഷിയുമായിരുന്നു. മണ്ഡലം രൂപമെടുത്തപ്പോൾ പാർട്ടി ചിഹ്നത്തിൽ ആദ്യം മത്സരിക്കുകയും ജയിക്കുകയും ഒടുവിൽ എം എൽ എ ആയിരിക്കെ കൊല്ലപ്പെടുകയും ചെയ്ത നേതാവ്. കുഞ്ഞാലിയുടെ കൊലപാതകവും അത് തെരഞ്ഞെടുപ്പ് പ്രചാരണമാവുകയും ആര്യാടൻ മുഹമ്മദ് ജയിലിലായതുമെല്ലാം നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കെ കുഞ്ഞാലി പാർട്ടി ചിഹ്നത്തിൽ ആദ്യമായി മത്സരിച്ചപ്പോൾ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഒൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. കെ കുഞ്ഞാലിക്ക് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് വോട്ടും കോൺഗ്രസിൻ്റെ എം മുഹമ്മദിന് പതിനയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് വോട്ടും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കുഞ്ഞാലി മരണപ്പെട്ടതിന് ശേഷം പല തെരഞ്ഞെടുപ്പുകളും നിലമ്പൂർ കണ്ടെങ്കിലും പാർട്ടി ചിഹ്നത്തിൽ പല സ്ഥാനാർത്ഥികളും എത്തിയെങ്കിലും ഒരു പാർട്ടി എം എൽ എയെ നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്ക് എത്തിക്കാൻ സി പി എമ്മിന് സാധിച്ചിരുന്നില്ല. പകരം സ്വതന്ത്ര പരീക്ഷണത്തിലൂടെയായിരുന്നു മണ്ഡലത്തിൽ ഇടതുപക്ഷം സി പി എമ്മും സ്ഥാനാർത്ഥികളെ നിർത്തിയത്. ഇവിടെയാണ് വർഷങ്ങൾക്കിപ്പുറം എം സ്വരാജ് എന്ന സി പി എമ്മിൻ്റെ യുവമുഖം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനെത്തുന്നത്. ഇതോടെ മത്സരം അതികഠിനമാകുമെന്നുറപ്പ്. രണ്ടായിരത്തിയാറിൽ പി ശ്രീരാമകൃഷ്ണനാണ് അവസാനമായി പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച സി പി എം നേതാവ്. കുഞ്ഞാലിക്ക് ശേഷം കോൺഗ്രസ് ഡി സി സി പ്രസിഡന്റായിരുന്ന ടി കെ ഹംസ മണ്ഡലത്തിൽ ജനവിധി തേടുകയും വിജയിക്കുകയും ചെയ്ത് പിന്നീട് സി പി എമ്മിൻ്റെ ഭാഗമാവുകയും ചെയ്തെങ്കിലും ഹംസയുടെ ആദ്യ മത്സരം സ്വതന്ത്ര വേഷത്തിലായിരുന്നു. ഇതിനുശേഷം മണ്ഡലത്തിൽ ആര്യാടൻ കുത്തകയാക്കിയതും ചരിത്രം. തെരഞ്ഞെടുപ്പ് കളം വിട്ട് ആര്യാടൻ പകരം മകൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായപ്പോൾ പോലും പാർട്ടി ചിഹ്നത്തിലായിരുന്നില്ല സി പി എമ്മിൻ്റെ പരീക്ഷണം. പി വി അൻവറിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി മണ്ഡലം പിടിച്ചു. ഇത്തവണ ഷൗക്കത്ത് ഒരിക്കൽ കൂടി മത്സരിക്കുമ്പോൾ പി വി അൻവർ ഇടതിനും വലതിനും എതിരായി നിൽക്കുമ്പോഴാണ് യുവത്വത്തിന്റെ ആവേശവും മികച്ച വാഗ്മിയുമായ സ്വരാജിനെ അപ്രതീക്ഷിതമായി മത്സരിപ്പിച്ച് മറ്റൊരു പരീക്ഷണത്തിന് സി പി എം ഒരുങ്ങുന്നത്. വിജയം ഇടതിനും വലതിനും ഒരുപോലെ നിർണായകമാകുമ്പോൾ നിലമ്പൂർ കാറ്റിന് ആവേശം കൂടുമെന്നുറപ്പ്. നേരത്തെ രണ്ട് തവണ സ്വരാജ് നിയമസഭാ പോരാട്ടത്തിന് ഇറങ്ങിയിരുന്നുവെങ്കിലും രണ്ടും മറുനാട്ടിൽ നിന്നായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് മത്സരിച്ച് നിയമസഭയിലെത്തിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പരാജയപ്പെട്ടു. ഇത്തവണ സ്വന്തം നാട്ടിൽ തന്നെ സ്വരാജ് മത്സരിക്കുമ്പോൾ നാട്ടുകാരനെന്ന പരിഗണന കൂടി നിലമ്പൂർക്കാർ സ്വരാജിന് നൽകുമെന്നാണ് സി പി എം കണക്കുകൂട്ടുന്നത്. മാത്രമല്ല, സ്വതന്ത്ര പരീക്ഷണത്തിലൂടെയുള്ള ചതിക്ക് ഇനിയും പാർട്ടി നിന്നു കൊടുക്കരുതെന്ന പ്രവർത്തകരുടെ ആവശ്യത്തിനും ചെവി കൊടുത്തുവെന്ന ആശ്വാസവുമുണ്ട്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ സ്വരാജ് നിലമ്പൂർ പോത്തുകൽ സ്വദേശിയാണ്. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ സ്വരാജ് എസ് എഫ് ഐ മലപ്പുറം ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി, ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറി, അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ചെയർമാനും സ്റ്റുഡന്റ് യുവധാര മാഗസിനുകളുടെ എഡിറ്ററുമായിരുന്നു. കേരള സർവകലാശാലയിൽ നിന്ന് എൽ എൽ ബിയും അണ്ണാമലൈ സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്.
ലേഖന സമാഹാരങ്ങളും കവിതാ സമാഹാരവും യാത്രാ വിവരണവും പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിലവിൽ ദേശാഭിമാനി റെസിഡന്റ് എഡിറ്ററാണ്. മാത്രവുമല്ല, സി പി എമ്മിന്റെ മികച്ച നേതാക്കളിൽ ഒരാളാണ് സ്വരാജ്. നിലമ്പൂരിന് എന്തുകൊണ്ടും തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു നേതാവ്. നിലമ്പൂരിൽ അനായാസം വിജയം പ്രതീക്ഷിച്ച യു ഡി എഫിന് മുന്നിലേക്ക് എം സ്വരാജ് എന്ന കരുത്തനായ സ്ഥാനാർത്ഥിയെ ഇറക്കിയിരിക്കുകയാണ് എൽ ഡി എഫ്. ഇടത് സ്ഥാനാർത്ഥി കൂടെ കളത്തിൽ ഇറങ്ങിയതോടെ ഇനി പ്രചാരണം ചൂടുപിടിക്കും. മന്ത്രിസഭയുടെ കാലാവധി അവസാനിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മണ്ഡലം തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.